ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഞാൻ നേരെ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ പേരൊക്കെ കയറി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ ടി വിയിലും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കണ്ടു കാണും. അതുപോലെ കിടിലൻ പ്രമോ വിശേഷവും വന്നിട്ടുണ്ടല്ലേ. നമ്മുടെ വൈജയുടെ അഹങ്കാരം ഇനി കുറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴല്ലേ വൈ വൈജയുടെ അഹങ്കാരം കുറയുക? അപ്പം വൈജയ്ക്കിപ്പം ഭർത്താവ് എവിടെ പോയെന്നോ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് ബാലചന്ദ്രൻ എവിടെ പോയെന്നോ, ഇനിയിപ്പം ബാലചന്ദ്രൻ അസുഖം വന്നു, ഹാർട്ട് അറ്റാക്ക് വന്നു, അതൊന്നും അല്ല അറിയേണ്ടത്. നമ്മുടെ വൈജയ്ക്ക് അറിയേണ്ടത് ഇനി അലീനെ എവിടെന്നെങ്കിലും വഴിക്ക് വെച്ച് നമ്മുടെ ബാലചന്ദ്രൻ കൂട്ടിക്കൊണ്ട് പോയോ എങ്ങോട്ടേലും. എന്തൊരു ഭാര്യയാണല്ലേ. ഏതായാലും നമ്മുടെ വൈജയ്ക്ക് അതാണ് മനസ്സിൽ വെപ്രാളം. അലീനയെ പറഞ്ഞു വിട്ടോ, അതോ അലീന ഇനി ബാലചന്ദ്രന്റെ കൂടെ ഉണ്ടോ? ഇതൊന്നും ഓർത്തിട്ട് ഒരു സമാധാനവും പുള്ളിക്കാരിക്ക് കിട്ടുന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ലാസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ കണ്ണ് നിറഞ്ഞ് കാണുന്ന എനിക്കറിയാം. നമ്മൾ കൂടുതൽ ഇങ്ങനെ ആഴത്തിൽ കാണുന്നവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞ് കാണുമായിരിക്കും. എനിക്കും നമുക്കൊരു എനിക്കൊരു സങ്കടം വന്നു കേട്ടോ. കാരണം കൃഷ്ണമോളും ബാലചന്ദ്രനും തമ്മിലുള്ള അഭിനയം പറഞ്ഞ് പറയാൻ പറ്റില്ല, അത്രയ്ക്കും നല്ലൊരു അഭിനയമായിരുന്നല്ലേ. നമുക്ക് അത്രയ്ക്കും നല്ലൊരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണമോളുടെയൊക്കെ അഭിനയം തകർത്ത് അഭിനയിച്ചു കൃഷ്ണമോള്. അതുപോലെ ബാലചന്ദ്രൻ പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ മനസ്സിനെ ഒത്തിരി തൊട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഓരോരോ വാക്കുകളൊക്കെയാണ് ബാലചന്ദ്രൻ കൃഷ്ണമോളോട് പറഞ്ഞത്. അപ്പം കൃഷ്ണമോൾക്കൊരു കാര്യം മനസ്സിലായി, അലീന വെറുമൊരു ഹോം നേഴ്സോ വേലക്കാരിയോ ഒന്നുമല്ല. അലീന തൻ്റെ അമ്മ തൻ്റെ അമ്മയ്ക്ക് ആദ്യം ഉണ്ടായ, അതായത് അവിഹിതത്തിലുണ്ടായ മകളാണ് അലീന എന്ന് മനസ്സിലായിട്ടുണ്ട് കൃഷ്ണയ്ക്ക്. ഏതായാലും കൃഷ്ണയ്ക്ക് അലീനയോടൊരു സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പം ആ സ്നേഹത്തിന് ഒരു പൊട്ടിക്ക് കുറവ് വന്നിരിക്കുന്നു. അത് വേറൊന്നും കൊണ്ടുമല്ല, അലീന കാരണമാണല്ലോ വീട്ടിൽ പ്രശ്നം ഉണ്ടായല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ്. പക്ഷേ തൻ്റെ രക്തമാണ്, തൻ്റെ തൻ്റെ സഹോദരിയാണ് എന്നൊക്കെ അറിഞ്ഞ ആ ഒരു ടൈമിൽ അലീനയോട് ആ ഒരു എന്താ പറയുക, ആ ഒരു വെറുപ്പൊക്കെ മാറിയിട്ട് കൂടുതൽ പണ്ടത്തേക്കാൾ കൂടുതലും കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നുകയാണ്. പിന്നെ അച്ഛനെ സമാധാനിപ്പിക്കുകയാണ്. അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, അച്ഛൻ്റെ കൂടെ വേറെ ആര് നിന്നില്ലെങ്കിലും അച്ഛൻ്റെ കൂടെ ഞാൻ കാണും അച്ഛ, ഒരിക്കലും ഞാൻ അച്ഛനെ കൈവിട്ട് കളയില്ല, ഒരിക്കലും അച്ഛൻ എൻ്റെ അമ്മയും കൈവിട്ട് കളയല്ല എന്ന് പറഞ്ഞു. ഇപ്പം കൃഷ്ണമോള് വൈജയനെയും കരുതുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, പത്തിരുപത് കൊല്ലം മുമ്പ് നടന്നു പോയൊരു അബദ്ധം, അത് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല, അതിൻ്റെ സാഹചര്യങ്ങളൊന്നും അറിയില്ല. അപ്പം കൃഷ്ണമോള് പറയുന്നത് എൻ്റെ അമ്മയും അച്ഛൻ കൈവിടരുത്, അലീന ചേച്ചിയെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിർത്താം, ഏ പക്ഷേ അച്ഛൻ അമ്മയെ കൈവിടരുത്, ഇതൊക്കെ എങ്ങനെയൊക്കെയോ സംഭവിച്ചതായിരിക്കാം, ഒരിക്കലും അമ്മയെ തെറ്റുകാരിയാക്കണ്ട അച്ഛാന്ന് പറയുമ്പോഴത്തേക്ക് ഈ അച്ഛൻ തെറ്റുകാരനാകണോ പിന്നെയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ അച്ഛനെ ഒരിക്കലും ഞാൻ തെറ്റുകാരനാകാൻ സമ്മതിക്കില്ല, ഒരിക്കലും എൻ്റെ അച്ഛനെ ഞാൻ ആരുടെയും മുമ്പിൽ തെറ്റുകാരനാക്കില്ല, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ആവശ്യമാണ്. അലീന ചേച്ചീനെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോകാം. ഇനി അലീന ചേച്ചി വേറൊരു സ്ഥലത്തേക്കോ ജോലി സ്ഥലത്തേക്കോ ഒന്നും ഒരു അനാഥ മന്ദിരത്തിലേക്കോ ഒന്നും പോകേണ്ട ഒരാവശ്യമില്ല. അലീന ചേച്ചിയെ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോകാം. അലീന ചേച്ചിയുടെ കാല് പിടിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ചേച്ചീനെ അത്രയ്ക്ക് ഞാൻ വിഷമിച്ചിട്ടുണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ചേച്ചി എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നല്ലോ. എന്നിട്ട് ഞാൻ ചേച്ചീനെ വിഷമ വിഷമിപ്പിച്ചു. അത് എൻ്റെ തെറ്റാണ്. എനിക്ക് ചേച്ചിയോടൊരു സോറിയൊക്കെ പറയണമെന്ന് പറഞ്ഞപ്പം തീർച്ചയായിട്ടും മോള് മോളുടെ ചേച്ചിയുടെ സ്ഥാനത്ത് ബബിതയും രോഹിത്തിനെയും മോൾ എങ്ങനെ കാണുന്നോ ആ സ്ഥാനത്ത് തന്നെ നീ അലീനയെ കാണണം. എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മകള് തന്നെയാണ് അവള്. ഒരുപക്ഷെ വൈജയെ ഞാൻ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ചിലപ്പോൾ അലീന ആയിരുന്നു എന്നിങ്ങനെ പറയാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അലീന നല്ല ഉറക്കത്തിലായിരുന്നേ. അപ്പോൾ അലീന ഇങ്ങനെ പെട്ടെന്ന് ഉണർന്നു ഉണർന്ന് ഉണർന്ന ആ ഒരു സമയത്ത് അവിടെ ആരെയും കാണുന്നില്ല കേട്ടോ അലീന. അപ്പം പെട്ടെന്ന് കൃഷ്ണമോളെയും കാണുന്നില്ല, നമ്മുടെ ബാലചന്ദ്രനെയും കാണുന്നില്ല. അപ്പോൾ അലീന എന്ത് ചെയ്തു, ഇനിയിപ്പം ഇവർ വല്ലതും ഇട്ടിട്ട് പോയോ, ആർക്കാണേലും മനസ്സിൽ തോന്നൂല ഇവർ വല്ലതും ഇട്ടിട്ട് പോയോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് എണീറ്റപ്പോഴത്തേക്കും ഇവർ വരുന്നുണ്ട്. പതിയെ ഇവർ കയറി വരുന്നുണ്ട്. ഇവർ കയറി വരുന്ന ആ ഒരു സമയത്തും നമ്മുടെ കൃഷ്ണമോൾ അലീനയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയാണ് തൻ്റെ ചേച്ചീനെ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അലീനെ അലീനയല്ല സോറി കൃഷ്ണമോൾ അലീനയുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. ചേച്ചീനെ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ചേച്ചിയായിട്ട് അംഗീകരിക്കുകയും സ്വന്തം ചേച്ചിയാണല്ലോ എന്ന ആ ഒരു കരുതലോട് കൂടിയുള്ള നോട്ടവുമാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണമോൾ അടുത്ത് ചെല്ലുന്നു. കൃഷ്ണമോൾ അടുത്ത് ചെന്നിട്ട് അലീനയോട് ചോദിക്കുന്നൊന്നുമില്ല കേട്ടോ. അലീന പെട്ടെന്ന് കൃഷ്ണമോൾ നോക്കുന്നതൊക്കെ കണ്ടിട്ട് എന്താ കൃഷ്ണമോളെ, എന്താ നിനക്ക് പറ്റിയത്, എവിടെയാ സാറേ സാറ് പോയത്, നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ പോയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് ഞങ്ങൾ പുറത്ത് വരെ ഒന്ന് പോയതായിരുന്നു, കൃഷ്ണമോൾക്ക് ഉറക്കമില്ലായിരുന്നു, അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോയതൊക്കെ ആയിരുന്നു പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടും കിടന്നോ, നിങ്ങൾ കിടക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോള് വീണ്ടും അലീനയുടെ കണ്ണുകളിലേക്ക് തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. തുറിച്ച് കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിട്ട് ചേച്ചീന്ന് വിളിക്കുകയാണ് അലീനയെ. അപ്പോൾ അലീന അലീനയുടെയും തൊണ്ട ഇടറ് ആ ഒരു സമയത്ത് കൃഷ്ണമോളുടെ തൊണ്ട ഇടറുന്നുണ്ട്, അലീനയുടെ തൊണ്ട ഇടർ ഇടറുന്നുണ്ട്, അവിടെ നിന്ന് ബാലചന്ദ്രൻ്റെ തൊണ്ട ഇടറുന്നുണ്ട്. അങ്ങനെ ചേച്ചിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അലീന കണ്ണൊക്കെ തള്ളിയിട്ട് ബാലചന്ദ്രനെ നോക്കിയപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു മോളെ, എല്ലാ സത്യവും ഞാൻ പറഞ്ഞു. ഒരാളെങ്കിലും എൻ്റെ മക്കളിൽ ഒരാളെങ്കിലും ഈ സത്യം അറിഞ്ഞില്ല എങ്കിൽ എനിക്ക് ആ വീട്ടിൽ സത്യം പറഞ്ഞാൽ എന്ത് വിലയുണ്ടാകും, എന്ത് എന്ത് സ്ഥാനം ഉണ്ടാകും, എൻ്റെ മക്കൾ എന്നെ തെറ്റിദ്ധരിക്കില്ലേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൃഷ്ണമോളോട് പറഞ്ഞത്, ഒരാളെങ്കിലും അറിയണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാൻ പരിഹാരം ഉണ്ടാക്കാനേ നോക്കിയിട്ടുള്ളൂ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവരൊക്കെ അറിയണം. അതുകൊണ്ട് അലീനയെ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും അലീന പെട്ടെന്ന് കൃഷ്ണമോളെ നോക്കിയിട്ട് കൈ ഇങ്ങനെ കൂപ്പി നിൽക്കുമ്പോൾ ചേച്ചി വേണ്ട ചേച്ചി, ചേച്ചിയല്ല മാപ്പ് പറയേണ്ടത്, ഞാനാ മാപ്പ് പറയേണ്ടത്, ചേച്ചി എനിക്ക് ചേച്ചീനെ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് എനിക്ക് കിട്ടിയില്ലേ, അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയണം ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയെ കെട്ടിപ്പിടിക്കാണ്ട്. അപ്പോൾ അലീനയുടെയും ഇവരുടെ രണ്ടിൻ്റെയും സ്നേഹം കണ്ടപ്പം ബാലചന്ദ്രൻ രണ്ടുപേരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് രണ്ട് ഒരാളെ ഒരു കൈയുടെ സൈഡിലും മറ്റേയാളെ മറ്റേ കൈയുടെ സൈഡിലും ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു ഇമോഷണൽ സീനൊക്കെ ഉണ്ട്. നാളെയും നമ്മൾ കരയേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്, കാരണം അടിപൊളി സീനുകളൊക്കെയാണത്. അപ്പം ഈ ഒരു സമയത്തായിക്കോട്ടെ, നമ്മുടെ വൈജയ്ക്കാണെങ്കിൽ സമാധാനമേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, വൈജയ്ക്കിപ്പം ബാലചന്ദ്രൻ എങ്ങോട്ട് പോയെന്നൊന്നും അറിയണ്ട, അലീന തിരിച്ചെത്തുവോ, അലീന ഇനിയിപ്പം ബാലചന്ദ്രൻ്റെ കൂടെ ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞാൽ മാത്രം മതി. ഏതായാലും നമ്മുടെ വൈജ നേരെ വിളിക്കുകയാണ്. ആരെ? നമ്മുടെ ഷോ രാജീവ്, സോറി പേര് പറ പെട്ടെന്ന് പേര് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ രാജീവ് ഉണ്ടല്ലോ, ആങ്ങള, ആങ്ങളേനെ വിളിക്കുകയാണ്. ആങ്ങളേനെ വിളിച്ചിട്ട് പറയുകയാണ്, അതെ ഇനിയിപ്പം അലീന എങ്ങാണം ബാലചന്ദ്രൻ്റെ കൂടെ പോയി കാണുമോ, ബാലചന്ദ്രൻ്റെ കൂടെ കാണുമോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രാജീവ് പറയുന്നുണ്ട്, അതൊന്നും അറിയില്ല, ഏതായാലും അവൾ ഇനി നിൽക്കാൻ ചാൻസ് ഇല്ലല്ലോ വൈജെ, അവൾ ഒരിക്കലും നിൽക്കുന്നു തോന്നുന്നില്ല. കാരണം അവൾക്ക് ഇനി നിന്നിട്ട് കാര്യമില്ലെന്നറിയാം. ഇത്രയും ആട്ടിപ്പായിച്ച് ഓടിച്ച് ഇവിടുന്ന് ഇറക്കി നാണം കെട്ട് ബാഗൊക്കെ അവളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞ് നാട്ടുകാരെല്ലാം കണ്ടിട്ട് ഏതെങ്കിലും അഭിമാനമുള്ള പെണ്ണുങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നു തോന്നുമോ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് അഭിമാനം ഉണ്ടെന്ന് ആരാ പറഞ്ഞ? അവൾക്ക് അഭിമാനമൊന്നുമില്ല, അവൾക്ക് ഒരു അഭിമാനവും ഇല്ല, ഒരു നാണക്കേടും ഇല്ല. മാത്രമല്ല ബാലചന്ദ്രൻ കൂട്ടിക്കൊണ്ട് വരാനും ചാൻസ് ഉണ്ടെന്ന്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ, എടി നിനക്കിപ്പോൾ അലീനയെ കാണണോ, അലീന എവിടെ പോയി എന്നറിയാനാണോ, നിന്റെ ഭർത്താവ് എവിടെ പോയി എന്നറിയാനാണോ നീ ഇപ്പം തിരക്കുന്നത്? ബാലചന്ദ്രൻ എവിടെയാണെന്ന് അന്വേഷിക്കുകയല്ലേടി നീ ചെയ്യേണ്ടത്, അല്ലാതെ ഇപ്പം നീ നിന്റെ ഭർത്താവിനെ തേടി പോവുകയാണോ ചെയ്യേ അല്ല സോറി അലീനയെ തേടി പോവുകയാണോ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ എവിടെ പോയാലും ബാലചന്ദ്രൻ ഇവിടെ തന്നെ തിരിച്ചു വരും എനിക്കറിയാം, പക്ഷെ അലീന ഇവിടെ തിരിച്ചു വരാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കത്തുമില്ല, അതുകൊണ്ട് അവൾ എവിടെയാ പോയതെന്ന് എനിക്ക് അറിയണ്ടേ പിന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനുവിനൊരു ഉൾസമാധാനവും കിട്ടുന്നില്ല. മനു ഫോൺ വിളിക്കുമ്പോഴെല്ലാം സ്വിച്ച് ഓഫ് ആണ് ബാലചന്ദ്രന്റെ ഫോണ്. അപ്പം മനു മാത്രം വിളിച്ചാലേ ബാലചന്ദ്രൻ ഫോൺ എടുക്കത്തുള്ളൂ, അത് വേറെ കാര്യം. ഈ പറയുന്ന വൈജയോ കമലയോ രാജീവനോ വേറെ ആര് വിളിച്ചാലും ഫോൺ എടുക്കില്ല. കൈതയ്ക്ക് തറവാട്ടിൽ ആര് വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. അപ്പൊ പിന്നെ മനുവിന് മാത്രമുള്ളൊരു ഓപ്ഷൻ. ഇപ്പൊ മനു മാറി മാറി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനയും കൃഷ്ണമോളും കൂടെ തമ്മിൽ ഒരുമിച്ച് കിടക്കുന്നു. അവര് ഒരുമിച്ച് ഇങ്ങനെ കിടന്ന് ചേച്ചി അനിയത്തിയൊക്കെ ആണല്ലോ. അപ്പം ആ ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്നാൽ മതിയോ അച്ഛാ, നമുക്ക് പോകണ്ടേ വീട്ടിലേക്ക്, നമുക്ക് വീട്ടിൽ ചെല്ലണ്ടേ, നമ്മുടെ വീടല്ലേ, നമുക്ക് വീട്ടിൽ ചെല്ലണ്ടേ, അവരെ അവരൊക്കെ നമ്മളെ കാണാതെ വിഷമിക്കില്ലേ അച്ഛാ, നമുക്ക് അലീന ചേച്ചിനെയും കൂട്ടി വീട്ടിൽ പോയിട്ട് സത്യങ്ങളൊക്കെ എല്ലാവരോടും പറയാച്ചാന്ന് പറയുമ്പോൾ എന്ത് പൊട്ടത്തരോ മോളെ നീ വിളിച്ചു പറയുന്നത്. സത്യങ്ങളൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ നിന്റെ അമ്മ ആത്മഹത്യ ചെയ്യും, അത് അത് മാത്രമേ അവളുടെ മുമ്പിലുള്ളൂ, അല്ലെങ്കിൽ ഡിവോഴ്സ്. ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാകും ഉറപ്പാ. അച്ഛനും അമ്മയും ഡിവോഴ്സിലേക്ക് പോകണമെന്നാണോ മോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിന്റെ അമ്മ ആത്മഹത്യ ചെയ്യണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ സത്യം പറഞ്ഞാലേ ആ ഒരു ദിവസം അവളെ എന്നെ കൺമുമ്പിൽ കണ്ട കുത്തി വെട്ടി കീറി കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇതിൻ്റെ പുറകിൽ എന്താണ് എന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് പിടികിട്ടിയിട്ടില്ല. വൈജ സ്വന്തം മകള് ജീവിച്ചിരിപ്പുണ്ടോ എന്നറിഞ്ഞാണോ എന്നെ വിവാഹം കഴിച്ചത്, അതോ ഇനിയിപ്പം അവൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ട് അവരുടെ ആങ്ങളമാ ആങ്ങളമാര് എന്നെ പറ്റിച്ചതാണോ, അത് ഇതിനിപ്പോൾ അവൾ അറിയാതെ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഒരു വഴിയിലേക്കാണ് പിന്നെ ചിന്തിച്ചത്. ആദ്യം തന്നെ ഞാൻ ഓർത്തത് അവളെ കൊല്ലണമെന്ന് തന്നെയാണ്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു അബോധാവസ്ഥയിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത്. പക്ഷെ നിൻ്റെ അമ്മയെ എനിക്ക് കാണുമ്പോഴത്തേക്കും കലി തന്നെയാണ്. അവളെ കൺമുമ്പിൽ കാണുമ്പോൾ എനിക്ക് കലിയാണ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ, ഇതേ സമയം അലീന ഒരു ചെറിയ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ബാലചന്ദ്രൻ ചെല്ലാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇനിയിപ്പം നിന്റെ നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്, നിന്റെ ഉദ്ദേശം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ അലീന പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടേക്ക് പോകാനാണ് സാറ്, എനിക്ക് എങ്ങോട്ടേക്കെങ്കിലും പോകണം, പോയല്ലേ പറ്റത്തുള്ളൂ, പിന്നെ ഞാൻ ഒരിക്കലും സാറിൻ്റെ വീട്ടിലേക്ക് വരാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പം, അങ്ങനെ നിന്നെ വിട്ട് കളയാനുള്ളതല്ലല്ലോ മോളെ, നീ എല്ലാവർക്കും ഉള്ള ഒരു അവകാശം നിനക്കും ഉണ്ടല്ലോ, അവിടെ ഉള്ളവർക്കുള്ള എല്ലാ ഒരു അവർക്കുള്ളവർക്കൊക്കെ ഉള്ള ഒരു അവകാശം നിനക്കും ഉണ്ട്, നീയും ആ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ്. അതുകൊണ്ട് നീ വൈജയുടെ മോളായിട്ടല്ല, നീ ഇനി എൻ്റെ മകളായിട്ടാണ് വരാൻ പോകുന്നത്. അവിടെയുള്ള എല്ലാ സ്വത്തുക്കളുടെ അവകാശിയും നീയും നീയും കൂടെയാണ് എല്ലാ സ്വത്തുക്കളുടെ അവകാശം. ഇനി അങ്ങനെ നീ മാറി നിൽക്കേണ്ട ഒരാവശ്യവുമില്ല, നിന്നെ മാറ്റി നിർത്തത്തുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഇനിയും വന്നു കഴിഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കണോ, അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ സാറിന് ചോദിക്കുമ്പം പ്രശ്നം പ്രശ്നം നീ വന്നില്ലെങ്കിൽ അത് വഷളാവുകയുള്ളൂ, നീ വന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. അലീനെ ഞാൻ പറഞ്ഞല്ലോ, അലീനയ്ക്ക് എന്നും എന്തിനും ഏതിനും ഞാൻ കാണും. ഇപ്പം കൃഷ്ണമോളും ഉണ്ട്, നിനക്ക് എന്തിനും ഏതിനും കൃഷ്ണമോളും ഉണ്ട്. അപ്പം നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്റെ കാര്യങ്ങൾക്കെല്ലാം ഞാനും കൃഷ്ണമോളും മുത്തശ്ശിയൊക്കെ ഉണ്ടാകും, എന്നും നിന്റെ കൂടെ ഉണ്ടാകും, മനുവും ഒക്കെ ഉണ്ടാകും. അപ്പം ഇതിനിടയിൽ നമ്മുടെ മനു വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ. നമ്മുടെ മനു ഫോൺ വിളിക്കുകയാണ് ബാലചന്ദ്രനെ. അങ്ങനെ ബാലചന്ദ്രനെ ഫോൺ വിളിച്ചിട്ട് എവിടെ അങ്കിളേന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിപ്പം പറയാൻ എനിക്ക് മനസ്സില്ല എന്ന് പറയുമ്പോഴത്തേക്കും, അല്ല അലീന എവിടെയാണെന്ന് അറിയാമോ, അലീന ഉണ്ടോ ബാല ബാല ബാലേന്ദ്രൻ അങ്കിളിൻ്റെ കൂടെ അലീന ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ.
അങ്ങനെ മനു വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്കും മനു ആദ്യമൊന്നും വിളിച്ചിട്ട് എടുത്തില്ല കേട്ടോ, സ്വിച്ച് ഓഫ് ആയിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴാണ് മനു വിളിക്കുമ്പോൾ എടുക്കുന്നത്. മനു വിളിച്ച് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട് ഞാൻ എവിടെയാണെന്ന് പറയില്ല എന്ന് പറ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോഴത്തേക്കും അലീന എവിടെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ എൻ്റെ കൂടെയുണ്ട്, പക്ഷേ ഞാൻ താമസിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറയില്ല. അപ്പം മനു കുറേ പ്രാവശ്യം നിർബന്ധിച്ചു, എന്നോട് എന്തിനാ അങ്കിളെ മറച്ചു വെക്കുന്നത്, ഞാൻ ഇതിന് എന്ത് ചെയ്യാനാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഞാൻ അന്ന് വന്ന് അലീനയോട് അവിടെ നിന്ന് പോകണമെന്ന് പറയാൻ കാരണം തന്നെ വീട്ടിലൊരു വഴക്കുണ്ടാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണെന്ന് പറഞ്ഞ് ലാസ്റ്റ് ബാലചന്ദ്രൻ പറയാണ് ഞാൻ എവിടെയാണെന്ന് പറയാം, പക്ഷെ നീ ഇത് ആരോട് പറയരുത്, ആരോട് പറയാതെ ഇരിക്കുകയാണെങ്കിൽ, ആരെയും കൂട്ടിക്കൊണ്ട് വരാതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ എവിടെയാണെന്ന് പറയാമെന്ന് ഇങ്ങനെ ബാലചന്ദ്രൻ പറയുമ്പോഴത്തേക്കും അല്ല ആ ബാലചന്ദ്രൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ മനു പറയുന്നുണ്ട് ഓക്കെ ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ സ്ഥലം പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് സീനുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്, മിസ് ചെയ്ത് കളയരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എന്നും ഒരു ഏഴേ മുക്കാൽ ഏഴര ഏഴേ മുക്കാലിനും ഇടയിലാണ് ഫുൾ വിശേഷം ഇടുന്നത് കേട്ടോ, നമ്മുടെ Real Story ഈ ചാനലിനകത്ത് ഇടുന്നത്. പിന്നെ നയനയുടെയും ആദർശിൻ്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥയും ഒക്കെ മെയിൻ ചാനലായ ജിൽ ജിൽ ചിന്നുവിലാണ് ഇടുന്നത്. അത് നമ്മൾ രാവിലെ ഒരു ആറേ മുക്കാൽ ഒക്കെ കൂടിയാണ് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയൊക്കെ കഥ ഇടുന്നത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഉടനീളം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പം നമ്മൾ പ്രമോ വിശേഷം രേവതിയുടെ സച്ചിയുടെ ഒക്കെ ചെയ്യുന്നുണ്ട്. അതിപ്പം നമ്മൾ അടുത്ത ആഴ്ചയോട് കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ് പ്രമോ വിശേഷം. രേവതിയുടെ സച്ചിയുടെ നയനയുടെ ആദർശിൻ്റെ പ്രമോ വിശേഷം ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. അപ്പം അതെന്നും ഉച്ചയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ ചാനലിൽ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അതും കൂടി ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.